ഞങ്ങൾക്ക് എത്ര വേദനിക്കുമോ, ഞങ്ങളിൽ എത്ര രോഷമുണ്ടാകുമോ,
നമസ്കാരം. പുളിച്ച മോരിൽ ജീരകം അരച്ച് കലക്കി കുടിച്ചാൽ സഖാവിൻ്റെ വായുകോപം ശമിക്കും. മുട്ടയുടെ വെള്ള ചെന്നിനായകം ചില്ലറ കിടുപിടി നാട്ടുമരുന്നുകളും ചേർത്ത് സേവിച്ചാൽ സഖാവിൻ്റെ തട്ടുകേടിന് ശമനമുണ്ടാകും.
ഞങ്ങളിൽ എത്ര തീവ്രത ഞങ്ങളുടെ പ്രതിഷേധങ്ങളിൽ ഉണ്ടാകുമോ,
ദഹനക്കേടാണെങ്കിൽ ചുക്കും കുരുമുളകും വെളുത്തുള്ളിയും ചവച്ചിറക്കുക. പാലുൽപ്പന്നങ്ങൾ അധികമായി കഴിച്ച് അജീർണം സംഭവിച്ചതാണെങ്കിൽ തിപ്പലി പൊടിച്ചതും കുരുമുളകും കൂടി കഴിച്ചാൽ മതി.
അത്രയും പ്രതിഷേധം വെനിസ്വേലയുടെ അഭിമാനമായ രാഷ്ട്രനാഥനെ, രാഷ്ട്രനായകനെ
പ്രസംഗിച്ച് മുന്നോട്ട് വല്ലാതെ വളയുന്നതിനാൽ കൂനൻപാലയുടെ വേരിൻ്റെ തൊലിയും കൊടകപ്പാലയുടെ തൊലിയും അരച്ച് കലക്കി മോരിൽ ചേർത്തങ്ങട്ട് സേവിക്കുക.
അമേരിക്ക പിടിമുറുക്കുന്നത് അമേരിക്കയിലായിക്കോട്ടെ, അമേരിക്കയുടെ അതിർത്തിക്കപ്പുറമാണ് വെനിസ്വേല.
വിപ്ലവത്തിൻ്റെ അസ്കിതയും സിദ്ധാന്തത്തിൻ്റെ നീരുവീഴ്ചയും ബാധിച്ച ഒരുമാതിരിപ്പെട്ട സഖാക്കളുടെയൊക്കെ അവസ്ഥ വല്ലാത്ത ഭയാനകമായി മാറിയിരിക്കുന്നു. അമേരിക്കയെ തെരുവിൽ നിന്നും തെറിവിളിക്കുന്ന ഈ സഖാവാണ് ഷിജു ഖാൻ. എന്തിനാണ് ഈ ചെറുപ്പക്കാരൻ ഇങ്ങനെ കൂമ്പ് ആറാം വാരിയിൽ കുരുങ്ങുന്ന മാതിരി ശക്തിയെല്ലാം എടുത്ത് വെല്ലുവിളിക്കുന്നത് എന്നാണല്ലോ സംശയം. അമേരിക്കയെ മര്യാദ പഠിപ്പിക്കുകയാണ് സഖാവിൻ്റെ ലക്ഷ്യം. ഈ പ്രസംഗം കേട്ടയുടനെ അമേരിക്ക ഒരു തീരുമാനമെടുത്തു എന്നാണ് അറിയുന്നത്. നിക്കോളാസ് മഡുറോയെ എവിടെ നിന്ന് പൊക്കി എടുത്തുകൊണ്ട് വന്നോ അവിടെ തന്നെ കൊണ്ടുവിടുക. അവനവൻ്റെ കോശസ്ഥിതി അനുസരിച്ച് വേണ്ടേ സഖാവെ ഇങ്ങനെ നിന്നങ്ങോട്ട് പ്രസംഗിക്കാൻ. കൂനാമൂച്ചിയിലും കുണ്ടറയിലും കിനാച്ചേരിയിലും നിന്ന് വെല്ലുവിളിച്ചാൽ ആര് കേൾക്കാനാണ്? ഡൽഹിയിലെങ്ങാനും ചെന്ന് വെല്ലുവിളിച്ചാൽ അല്പം കൂടി മാധ്യമ ശ്രദ്ധ കിട്ടുമായിരുന്നു. അമേരിക്ക പിടിമുറുക്കുന്നത് അമേരിക്കയിലായിക്കോട്ടെ, അമേരിക്കയുടെ അതിർത്തിക്കപ്പുറമാണ് വെനസ്വേല. അവിടെയെങ്ങും കടന്നു കയറാൻ അമേരിക്കയ്ക്ക് അധികാരമില്ല. സത്യത്തിൽ ഇത്തരം കാര്യങ്ങളെപ്പറ്റി അമേരിക്കയുടെ അറിവില്ലായ്മയാണ് ഈ സഖാവ് ചോദ്യം ചെയ്യുന്നത്. അമേരിക്ക ഇവിടെ വന്ന് പിണറായി വിജയനെ പൊക്കിയെടുത്ത് കൊണ്ടുപോകാതിരിക്കാൻ പ്രാർത്ഥിക്കൂ സഖാക്കളെ. നിങ്ങൾക്ക് നാണമുണ്ടോ എന്ന് ചോദിക്കുന്നില്ല, അന്തസ്സുണ്ടോ എന്ന് ചോദിക്കുന്നില്ല. നാണവും ഉളുപ്പുമില്ലാത്ത ട്രംപിനോട് പറഞ്ഞിട്ട് കാര്യവുമില്ല. യു എൻ ഒയുടെ സെക്രട്ടറി ജനറലിനോടാണ് സഖാവിൻ്റെ ചോദ്യം. നിങ്ങൾ ഉടനെ തന്നെ അതിശക്തമായ നിലപാട് അമേരിക്കയ്ക്കെതിരെ സ്വീകരിക്കണം. DYFI എല്ലാത്തിനും കൂടെ തന്നെ ഉണ്ട്. അതിൽ നിന്നും പിന്നോട്ട് പോകേണ്ട യാതൊരു കാര്യവുമില്ല. ഈ പ്രസംഗം കേട്ട് ഇടംവലം നിൽക്കുന്ന രണ്ട് ഗതികെട്ട സഖാക്കളുടെ അവസ്ഥയാണ് ഭയാനകം. കൈരളി ചാനലിലൂടെ ഈ പ്രസംഗം ട്രംപ് കേട്ട സ്ഥിതിക്ക് അടിയന്തര നടപടി ഉണ്ടാകാനാണ് സാധ്യത. നിങ്ങളോടൊന്നേ പറയാനുള്ളൂ, ട്രംപിന് നാണമുണ്ടോ ഉളുപ്പുണ്ടോ? നിങ്ങൾ ചപ്പാത്തിയല്ലേ തിന്നുന്നത് എന്നൊക്കെ ചോദിക്കുന്നത് കൊള്ളാം. നിങ്ങളുടെ മുതലാളിക്ക് ചികിത്സയ്ക്കായി ഭരണം അവസാനിക്കുന്നതിന് മുമ്പ് ഒന്നുകൂടി അമേരിക്കയ്ക്ക് പോകാനുള്ളതാണ്.
എന്തുകൊണ്ട് DYFI ഒരു പൊതിച്ചോർ സമരവുമായി വെനസ്വേലയ്ക്ക് പോകുന്നില്ല? അവിടെ ചെന്നൊരു മനുഷ്യച്ചങ്ങല പിടിച്ചാൽ ഈ പ്രതിഷേധം ലോകശ്രദ്ധ നേടില്ലേ? അവിടുത്തെ DYFIയുമായി നിങ്ങൾക്ക് ആശയവിനിമയങ്ങളില്ലേ? എന്തുകൊണ്ട് പിണറായി DYFIയെ ട്രംപിനെതിരെ ഒരു ജീവൻ രക്ഷാപ്രവർത്തനത്തിന് വിടുന്നില്ല? ലുട്ടാപ്പി റഹീം എന്തുകൊണ്ട് കുന്തത്തിൽ കയറി വെനസ്വേലയ്ക്ക് പോകുന്നില്ല? മുരുകൻ കാട്ടാക്കടയെ കൊണ്ട് മനുഷ്യനാകണമെന്ന കവിത കൂടി പാടിക്കരുതോ? ഇവിടെ കിടന്നീ ഷിജു ഖാൻ നാട്ടുകാരെ വിറപ്പിച്ചിട്ട് വല്ല കാര്യവുമുണ്ടോ സഖാവേ? ഇതിലെ നടൻ കൃഷ്ണൻകുട്ടി നായരുടെ പ്രകടനം പോലെ ആയിപ്പോയി ഷിജു ഖാൻ്റെ പ്രസംഗം. ശ്വാസകോശത്തിൻ്റെ സകല ശക്തിയുമെടുത്ത് ഷിജു ഖാൻ വാദിക്കുകയാണ് സുഹൃത്തുക്കളെ. വെനസ്വേലയുടെ അഭിമാനമായ രാഷ്ട്രനാഥനെ കിടക്കപ്പായിൽ നിന്നും തെറുത്തുകെട്ടി അമേരിക്ക കൊണ്ടുപോയാൽ മിണ്ടാതിരിക്കാൻ സഖാക്കൾക്ക് കഴിയില്ല. ഈ പ്രസംഗത്തിലൂടെ ഈ ചെറുപ്പക്കാരൻ എത്രമാത്രം പരിഹാസ്യനായിരിക്കുകയാണ്. സഖാക്കൾ പോലും ഇത് കണ്ട് വാ പൊത്തിച്ചിരിക്കുകയാണ്. വി എസ് അച്യുതാനന്ദനൊക്കെ പണ്ട് തോട്ടം തൊഴിലാളികളെ സംഘടിപ്പിക്കാൻ പോയ കാലത്ത് മൈക്കുണ്ടായിരുന്നില്ല. അന്നിതുപോലെ അലറി വിളിച്ചും നീട്ടിയും കുറുക്കിയും സംസാരിച്ചു തുടങ്ങിയതാണ് തൻ്റെ ശൈലിയായി മാറിയതെന്ന് വി എസ് തന്നെ പറഞ്ഞിട്ടുമുണ്ട്. ഇങ്ങനെ മൈക്കുകൾ തൊട്ടു മുമ്പിൽ നിൽക്കുമ്പോൾ സാധാരണ ഭാഷയിൽ സംസാരിക്കാൻ കഴിയാതെ ഈ മനുഷ്യൻ എന്തിനാണിങ്ങനെ കണ്ടക്ഷോഭം നടത്തുന്നത്? അലർച്ചയും ഘോഷവും ഇവരുടെ ശൈലിയായി മാറിയിരിക്കുന്നു. ഇന്ത്യൻ റെയിൽവേയെ വിരട്ടിയ പുള്ളിയാണിത്. ഇന്ത്യൻ റെയിൽവേ തിരുവനന്തപുരത്ത് വേണോ എന്ന് DYFI തീരുമാനിക്കുമെന്നാണ് അന്ന് പറഞ്ഞത്. അത്രയ്ക്കുണ്ട് സഖാവിൻ്റെ വിവരം. ഓർക്കുന്നില്ലേ ആമയിഴഞ്ചാൻ തോട്ടിൽ ഒരാൾ വീണു മരിച്ച സംഭവം? അന്ന് കോർപ്പറേഷൻ റെയിൽവേയുമായി തർക്കത്തിൽ ഏർപ്പെട്ടു. ഈ സഖാവ് പ്രസംഗത്തിൽ കൊമേഡിയനാണെങ്കിലും ആൾ ജഗജില്ലനാണ്. ശിശുക്ഷേമ സമിതി ജനറൽ സെക്രട്ടറി ആയിരിക്കെ മനുഷ്യക്കടത്തിന് കൂട്ടുനിന്ന ഞെരിപ്പൻ സഖാവാണ്. തള്ളയറിയാതെ ഒരു കുഞ്ഞിനെ ദത്തുകൊടുത്തു ഖാൻ. അതിൻ്റെ വിവാദത്തോടെ കുറേ കാലം ആരും കണ്ടില്ല ഖാനെ. ചാനൽ ചർച്ചയിലൊക്കെ വന്ന് തിളയ്ക്കുന്നത് കണ്ടാൽ സഖാവിൻ്റെ താടി ഇപ്പോൾ കരിയുമെന്ന് നമുക്ക് തോന്നിപ്പോകും. എന്തായാലും ഈ പ്രസംഗം കേൾക്കുമ്പോൾ വാ പൊത്തിച്ചിരിക്കുകയാണ് പലരും. ചികിത്സയില്ലാത്ത ഏതോ അസുഖത്തിൻ്റെ മാരക വേർഷനാണിത്. ഈ വെനസ്വേല പറഞ്ഞു വേണം അടുത്ത തെരഞ്ഞെടുപ്പിൽ നമുക്ക് ജയിക്കാൻ. സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം ചോദിച്ച ചോദ്യമൊന്നും ഈ ശിശു ഖാൻ കേട്ടിട്ടില്ലേ? പിണറായി വിജയനെ അതൊന്നും ബാധിക്കുന്നതല്ലല്ലോ സഖാക്കളെ. ദൈവത്തെ പോലും വെറുതെ വിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പിണറായി വിജയന്റെ ശിങ്കിടിയായ കെ പി ശങ്കരദാസിനെ കോടതി എറിഞ്ഞോടിച്ചത്. തങ്ങളുടെ പുന്നാര പ്രസിഡന്റിനെ വരിഞ്ഞു കെട്ടിക്കൊണ്ടുപോയിട്ടും വെനസ്വേലയിൽ ഒരു പ്രതിഷേധവുമില്ല. വെനസ്വേലയ്ക്ക് കേരളമെന്നോ പിണറായി എന്നോ DYFI എന്നോ പറഞ്ഞാൽ അറിയുകയുമില്ല. പക്ഷേ സാമ്രാജ്യത്വ ശക്തികൾക്കെതിരെ അടിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, അതാണ് നാക്കിട്ടടിയുടെ സുഖം.